സോ ഹായ്, നമ്മൾ ആക്ച്വലി thalkal ticket എടുക്കാൻ വന്നതാ. അന്ന് രാവിലെ തന്നെ എപ്പോൾ പോകുന്ന പറയും. ഞാൻ സത്യം പറഞ്ഞാൽ 3, 3:30 ടൈം ആയപ്പോൾ വന്നതാ. അപ്പോൾ നല്ലപോലെ വയറ് വേദനിക്കണുണ്ട്, നല്ലപോലെ വിശക്കണുണ്ട്. അപ്പോൾ രണ്ടും പാടെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒരു ഹോട്ടലിൽ കയറണം. അപ്പോൾ ഹോട്ടലിൽ കയറാൻ വേണ്ടിയിട്ട് ഇനി നോക്കട്ടെ. അപ്പോൾ നിലമ്പൂർക്ക് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോകാനുണ്ട്. I mean ഒരു 3.1 kilometre. അപ്പോൾ അവിടെ പോവാം. ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ ഒന്ന് വാഷ്റൂമൊക്കെ ഒന്ന് യൂസ് ചെയ്യാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുക. നല്ല ഹോട്ടലിൽ കയറണം. നല്ലൊരു നല്ല സാധാ ഹോട്ടലിൽ കയറിയിട്ട് കാര്യമില്ല. ഓക്കെ, നമ്മൾ ഈ അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ, നല്ല ഇതാ കണ്ടോ, അന്ന് രാവിലെ തന്നെ നീച്ചോണ്ടാണെന്ന് അറിയില്ല, കാണാൻ ഭയങ്കര രസം. അപ്പം ഞാൻ ആക്ച്വലി ഞാൻ മാപ്പിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേ നല്ലൊരു ഹോട്ടൽ കണ്ട്. ഒന്ന് ക്രിസ്പെല്ലാം കണ്ടു. പിന്നെ ഇതാ ഈ യൂണിയൻ ഹോട്ടൽ. അത് എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോവിലക റോഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു റൂട്ടിൽ വന്നിട്ടാ. അപ്പോൾ അവിടെ ചെന്ന് നോക്കട്ടെ. എന്തായാലും പെരുന്നാൾ പ്രമാണിച്ച് ശനിയാഴ്ച, ഞായറാഴ്ച അല്ലേ, ശനിയാഴ്ച അവധിയാണെന്ന്. ഓക്കെ, ഇത് അവധിയാണോ? ക്ലോസ്ഡ് ആണോ? ക്ലോസ്ഡ് ആണോ? എപ്പോഴാ ടൈം? 8 മണിയോ? ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറക്കാനുള്ള ടൈം ആയില്ല, 8 മണിയാവുന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും കൊള്ളാം കേട്ടോ ഹോട്ടൽ. ഹോട്ടൽ ആക്ച്വലി കൊള്ളാം. ഞാൻ ഫുഡ് എങ്ങനെയാണെന്ന് അറിയില്ല. മട്ടൻ ചാപ്സ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. 120 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ നോക്കാം എന്താണെന്ന്. ആദ്യം ഒന്ന് കയറാൻ പറ്റുമോ നോക്കട്ടെ. ആദ്യം ഫസ്റ്റ് അവരോട് ഇപ്പോൾ കാര്യം പറഞ്ഞ്, അതായത് എനിക്ക് വെയിറ്റ് ചെയ്യാം കുറച്ച് നേരം, ഒരു 8 മണി ആയിക്കോട്ടെ. കാരണം ഇപ്പോൾ ഒരു 7:30. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഉള്ളിൽ കയറി കുത്തിരുന്നിട്ട് വെയിറ്റ് ചെയ്യാമല്ലോ. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ, നല്ല സ്പേസ് പാർക്കിങ്ങിൽ. തിരക്കൊക്കെ ഇനി എങ്ങനെയാണെന്നാവോ. ഫുഡും ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എത്രത്തോളം ഫുഡ് അവൈലബിൾ ആവുമെന്നും നമുക്കറിയത്തില്ല. മെനുവിൽ അടക്കം 20 രൂപ കുറേ ഉണ്ട്. നോക്കട്ടെ എന്തായാലും ആ ഒരു ചങ്ങായി തുറന്നിടുന്നുള്ളൊരു വിശ്വാസം കൊണ്ട് പുറത്ത് കുത്തിരിക്കുക എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ. വാഷ്റൂം ഒന്ന് യൂസ് ചെയ്യണം നല്ലപോലെ, അതാണ് മെയിനായിട്ട്. അതിന് ഈ ചങ്ങായിമാർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവില്ലല്ലോ. എന്നിട്ട് കയറിയിട്ട് കുത്തിരുന്നിട്ട് പെരുന്നാൾ പ്രമാണിച്ച് ശനിയാഴ്ച അവധി വരും സ്വാഭാവികം. അപ്പം നല്ലപോലെ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ആക്ച്വലി അയാൾ തുറന്നു തരുന്നുണ്ട്. അവിടെ ലിഫ്റ്റ് ഉണ്ടോ? വേറെ ലിഫ്റ്റ് നമുക്ക് ആക്ച്വലി ആ ചങ്ങായി തുറന്നു തരുന്നുണ്ട്. ഇന്റീരിയർ കൊള്ളാം. ആദ്യം ഒന്ന് വാഷ്റൂം ഒന്ന് യൂസ് ചെയ്ത് Washroom gents okay. ഇതല്ല, ഇതാണ് നമുക്ക് മാൻഡേറ്ററി. ഇതിനി എങ്ങനെയാണാവോ? വാ, കുഴപ്പമില്ല, കൊള്ളാം. കക്കൂസൊക്കെ കാണിച്ചു തന്നിട്ടാണല്ലോ വ്ലോഗ് ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത് നല്ലതായിരുന്നു കേട്ടോ. കാരണം നല്ല വാഷ്റൂം, നല്ല വൃത്തി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബാക്കിൽ നോക്കി കണ്ടാലറിയാം ഞങ്ങൾ കുറച്ച് ഫാമിലീസൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കറിയില്ല അത് ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടോയെന്നൊക്കെ. ഇനിയിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫുഡ് കഴിച്ചിട്ട് എന്താ കഴിക്കണമെന്ന് കാണിച്ചു തരാം. നല്ല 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 സർവീസ്, നല്ല ഹോട്ടലാണ് കേട്ടോ. വൺ എക്സിറ്റ് കഴിഞ്ഞാൽ കുറച്ചുകൂടി വൃത്തി ഉണ്ടാവും. കണ്ടോ, ഇവിടെ എനിക്ക് ഇങ്ങനെ ഇരിക്കാനൊരു സ്പോട്ടുണ്ട്. ബാക്കിൽ നിങ്ങൾക്ക് കണ്ടറിയാം ഒരു ഫാമിലിയൊക്കെ വെയിറ്റ് ചെയ്യണത്. അവർ വെയിറ്റ് ചെയ്യട്ടെ, നമുക്ക് നോക്കാം. അപ്പോൾ കുറേ വെയിറ്റിങ്ങിന് ശേഷം ഞാൻ ജസ്റ്റ് ഇപ്പം ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ കുറേ വെയിറ്റിങ്ങിന് ശേഷം ഞാൻ ഇപ്പം ഇരുന്നു. ഇനിയിപ്പോൾ ഫുഡ് എത്തണം. അപ്പോൾ ഞാൻ ആക്ച്വലി ഫുഡൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു ഒരു 10 മിനിറ്റിനുള്ളിൽ നോൺ വെജ് ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതായിട്ട് കാണിച്ചു തരാം. പിന്നെന്താ അറിയോ, കുറേ വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല. കാരണം എന്താ അറിയോ, ഞാൻ തൽക്കാലം എടുക്കാൻ ഇനിയിപ്പോൾ 11 മണിയാവും ടിക്കറ്റ് എടുക്കണമെങ്കിൽ. അപ്പോൾ അതുവരെ എന്തായാലും കുറേ നേരം വെയിറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് പതുക്കെ മതി എന്നുള്ളൊരു മൈൻഡിലാണ്. അങ്ങോട്ട് ഇവിടെ കുത്തിരിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, ഫുഡ് വരട്ടെ. ആഫ്റ്റർ ലോങ് ടൈം വെയിറ്റ് ചെയ്തിട്ട് നമ്മളെ mutton chaps വന്നിട്ടുണ്ട്, പൊറോട്ട വന്നിട്ടുണ്ട്. പൊറോട്ട എപ്പോഴും നല്ല ചൂട് പൊറോട്ട തന്നെയാണ്. ഇനി സത്യം പറയുകയാണെങ്കിൽ ഇതൊരു നാക്കുണ്ട്. പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്യാനും പോകണ്ടാണ് വെച്ചാൽ. അപ്പം അത്രേ ഉള്ളൂ. ഇനി മട്ടൻ്റെ ജ്യൂസിനെസ് ഒക്കെ കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൽ ഇതില്ല, എന്തല്ല, ഞാൻ നിങ്ങൾക്ക് ഇവിടെ വെച്ചുതരാം. കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. കുറച്ചനെ പ്ലേ ആവണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ റെക്കോർഡിംഗ് ആണോ? അപ്പോൾ കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമുക്ക് നമ്മളെ സാധനം കിട്ടി. Mutton chops. Chops നല്ല ചൂടാണ്, ഇതിപ്പോഴൊന്നും പൊട്ടിച്ച് തീരൂല.
കുറച്ച് സ്പൈസ് കൂടുതലാണ്. ഇതിപ്പോ പൊട്ടിക്കണ വീഡിയോ നോക്കി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരിക്കെ തന്നെ ഉള്ളൂ, കാരണം നല്ല ചൂടാണ്. ഇതൊരു എല്ല് ബോൺ പീസല്ലേ, അപ്പൊ പിന്നെ അതിമന്ന് അങ്ങനെ ഇത് കിട്ടൂല, എന്ത് ചൂട് മാറൂല. അപ്പൊ ഞാൻ കഴിച്ച കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, നാളെ പൊറോട്ട. അപ്പൊ അത്രേ ഉള്ളൂ, ബൈ. അപ്പോൾ നമ്മൾ ആക്ച്വലി ഫുഡ് കഴിച്ചിറങ്ങി. ഇനിയിപ്പോൾ ഒരു കനോലി പ്ലോട്ടില്ലേ, അവിടെ വരെ പോകണം. ഓ, നല്ല ഒടുക്കത്തെ വെയിലാ. അപ്പം ഇതാണ് നമ്മൾ കഴിച്ച ഹോട്ടൽ. എന്താ, യൂണിയൻ നിലമ്പൂർ, സിൻസ് 1944. ഈ സിൻസിൻ്റെ കാര്യം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. 1944, 1984, 84 അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി മണി പോട്ടെ. നല്ല വെയിൽ, സൺ കിസ്ഡ്. ഇപ്പൊ ഒരു കാര്യം പറയട്ടെ, ഫാക്ട് പറഞ്ഞുതരാം. നമ്മൾ ഇത്രയും വെയിലത്ത് കൂടെ നടന്നിട്ട് ഒരു സ്ഥലമല്ലേ, അതായത് ഒരു പോയിന്റ് തണലുള്ളൊരു സ്പോട്ട് വേണം പോയി നിൽക്കാനൊക്കെ. അങ്ങനെ ഒരു സ്പോട്ടിക്ക് ഞാൻ ഇങ്ങനെ ഇപ്പൊ കയറി കാണിച്ചു തരാം. ഇപ്പൊ ഒടുക്കത്തെ വെയിലല്ലേ പുറത്ത്. ഇപ്പൊ ഒടുക്കത്തെ വെയിൽ പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിവിടെ നിൽക്കണീന് ഒരു പരിധിയില്ല. ഇവര് 5 കിലോമീറ്റർ നമുക്കിങ്ങനെ ഈ വെയിലത്ത് നിൽക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു തണുത്തൊരു സ്ഥലത്തേക്ക് ഒരു കാട്ടിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടോ, ഇത് ഗുഹ പോലത്തെ ഒരു സെറ്റപ്പ്. അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ കയറി കഴിഞ്ഞ് നമ്മളിതാ തേക്ക് മ്യൂസിയത്തിന്റെ, തേക്ക് മ്യൂസിയം അല്ല, കനോലി പ്ലോട്ടിന്റെ റൂട്ട് കയറി. ഇനിയിപ്പോ ഭയങ്കര രസമായിരിക്കും കാണാൻ, അടിപൊളിയാണ്. കാരണം ഭയങ്കര ക്രൗഡൊന്നുമില്ല, ഞായറാഴ്ച ആയിട്ടും ക്രൗഡില്ല. നല്ല ഇതാണ് നമ്മളെ രസം. നിലമ്പൂർക്ക് വന്നിട്ട് നമ്മൾ പിന്നെ ഈ thalkal ticket ആണെങ്കിലും എന്തെടുക്കുകയാണെങ്കിലും ഇപ്പൊ ഇവിടെ ഒക്കെ വന്നിട്ട് നമ്മള് ആ ചേച്ചി താത്താ പോട്ടെ അങ്ങോട്ട്. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മൾ കേട്ടോ, ഈ സ്ഥലം ഇത് ഇവിടെ തന്നെ കിട്ടുള്ളൂ, നമ്മള് വേറെ എവിടെയില്ല. പിന്നെ നമ്മൾ അപ്പുറത്തുണ്ട് കേട്ടോ, അതായത് തേക്ക് മ്യൂസിയം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മറ്റേ എടക്കര റൂട്ട്, ആ റൂട്ട് പോണ സമയത്ത് ആ റൂട്ട് ഒരു അടിപൊളിയാണ്. ഇതേപോലെ ഇതാ സ്ഥലം ഫോറസ്റ്റ്, അതായത് റോൾസ് റോയ്സിന്റെ തേക്കുകൾ കൊണ്ടുപോകുന്ന സ്ഥലം ഇവിടുന്നാണ്. അപ്പൊ ഞാൻ അത്രേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യണേ. ഞാൻ ബാക്കി കാണിച്ചു പിന്നെ. ആക്ച്വലി കുറച്ച് അപ്പുറത്തായിരുന്നു നമ്മളെ മറ്റേ എൻട്രി. ഇപ്പൊ ദാ ഇവിടെ പുതിയതായിട്ട് ഒരു കനോലി എക്കോ ടൂറിസം സെന്റർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ആക്കിയിട്ടുണ്ട്. ഒറ്റയ്ക്കാണെങ്കിലും വെറുതെ ഒന്ന് പോയി നോക്കാന്നുള്ളൊരു മൈൻഡിൽ പോയി നോക്കട്ടെ. എന്തായാലും റൂട്ട് കൊള്ളാം, കാണിച്ചില്ലേ, അടിപൊളിയല്ലേ? നമ്മുടെ നിലമ്പൂർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. കൊള്ളാം. വൈഡാങ്കിളാക്കുമ്പോൾ ഇതാണ് വ്യൂ. ഇവിടെ ഇങ്ങനെ ഗൂഗിൾ പേ ഉണ്ടാവണം, please forest honey available. Google Pay ഉണ്ടാണോ, UPI or card? നോക്കട്ടെ കിട്ടുമെന്ന്. ഞായറാഴ്ച ആയിട്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്. UPI or card മുഖേന മാത്രമേ പേയ്മെൻറ്റ് വഴി സൗകര്യക്കുകയുള്ളൂ. ഓ ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഇപ്പോൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് എന്ത് കനോലി പ്ലോട്ടിലത്തെ എക്കോ ടൂറിസം സെൻറ്റർ. ഇത് അയാൾ എന്നോട് ക്യാമറ നോക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ഇഷ്യൂ ഒന്നുമില്ല. ഇപ്പോൾ ഇവിടുന്ന് ആക്ച്വലി വഴി ഇങ്ങോട്ടാണ്. ഇപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പുഴയും കാര്യങ്ങളും അതൊന്നും കാണാനൊന്നും പറ്റത്തില്ല അങ്ങോട്ട് ഇറങ്ങിയിട്ട്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ സത്യം പറയുന്നത് ഒരു കപ്പിൾ വ്ളോഗാണ്, കപ്പിൾ സ്ഥലമാണോ വെച്ച് കഴിഞ്ഞാൽ അങ്ങനൊക്കെ ഒരു സ്ഥലമാണ്, അങ്ങനൊക്കെ ഒരു സ്ഥലം. ഈ കാട്ടുമുക്കൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വേറെ ലെവൽ സീൻ സ്ഥലമായിരുന്നു. അവിടെ എന്താ എഴുതി വെച്ചിട്ടുണ്ടെന്താ ഫുൾ സുഫ ഫാഷൻ അങ്ങനത്തെ എന്തൊക്കെ പറഞ്ഞിട്ട്. അത് കൊച്ചിയിൽ മറൈൻ ഡ്രൈവും അതേപോലെ എന്താ പറയുക വൈപ്പിൻ ബീച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിലമ്പൂരിൽ അത് കനോലി പ്ലോട്ടാണെന്നില്ലല്ലേ, ആ ഒരു മൈൻഡൊക്കെയാണ് ഇവിടെ. ഇവിടെ നല്ല രസമുള്ള സ്ഥലമാണ്. അവിടെ പോകുന്നുണ്ടല്ലേ, ഓല് ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടോയെന്ന് വെച്ചറിയില്ല. എന്തായാലും വൈബടിച്ച് പോകുന്നുണ്ട്. പോട്ടെ. ഞാനെന്താ പറയുക, എനിക്ക് thalkal ticket സത്യം പറയുകയാണെങ്കിൽ ടൈം ആക്ച്വലി 11 മണി വരെ ഉണ്ട്. ഇപ്പം സത്യം പറയുകയാണെങ്കിൽ 9:44 ആയിട്ടുള്ളൂ. അപ്പോൾ അത്രയും ടൈം ഞാൻ ഇനി എന്താ ചെയ്യാന്നുള്ളൊരു മൈൻഡ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ ഇത്രയും ഉണ്ട്. ഇപ്പുറത്ത് വെയിലില്ല, നല്ല വെയിലാണ്. ആ വെയിലിൽ നോക്കുന്ന സമയത്ത് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ വല്ല സ്ഥലത്തും വന്നിട്ട് കുറച്ച് നേരം വന്നിട്ട് ഇരുന്നിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് ഇരിക്കുക. ഇനി വെറുതെ മറ്റേ എന്താ പറയുക, പണ്ട് മറ്റേ മീശ മാധവന്റെ ഒരു സംഭവമല്ലേ, ആ ബൈക്ക് പാതിക്കൊരു മറ്റേ പുൽക്കൂടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഒരു രണ്ട് കപ്പിൾസാണ് മണ്ടണത്. അതേപോലെ ഞാൻ വല്ല വീഡിയോ എടുക്കുന്ന സമയത്ത് വല്ല മുഖം പൊത്തി മണ്ടോന്ന് വെച്ചറിയില്ല. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നടക്കുക, ഇനി അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ 10 മണി 11 മണിയാകുമ്പോഴത്തേനും ഒരു 10, 10:30 ആകുമ്പോൾ നൈസായിട്ട് പോകണം. ഇവിടെ ഇതേപോലെ ഇങ്ങനെ പുഴുവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുഴുവുണ്ടാവും, അങ്ങനെ അവിടെ കിടക്കട്ടെ നിലത്ത്. നല്ല ചൊറിയും കടിയും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ, തീരുമാനമാവും. നല്ല കടിച്ചാൽ നല്ല പുഴുവായിരിക്കും, മുഖത്തൊന്നും വന്ന് തട്ടാത്ത ഭാഗ്യം. പിന്നെന്താ, തൽക്കാലം ടിക്കറ്റിന് വേറെ വല്ല സൗകര്യം എന്തെങ്കിലും ഉണ്ടാക്കണം ശരിക്കും സത്യം പറയുകയാണെങ്കിൽ. എന്നാലേ എന്തെങ്കിലുമൊക്കെ മെച്ചം ഉണ്ടാവുള്ളൂ. ഇതുപോലെ പോലെ ശരിയാ. ഞാനൊന്ന് നടക്കട്ടെ. വാസന കൂടിയോണ്ടാ തോന്നുന്നുണ്ട് നായ്ക്കളൊക്കെ കാട്ടിച്ചിക്കണുണ്ടല്ലേ, അതൊക്കെ കാട്ടിച്ചിക്കണം. ഓരോരോ നായ്ക്കളെ. Think before you are wrong, you are not wrong. Oh okay, ശരി.
എന്ത് ചെയ്യാനാ, നടക്കന്നെ എങ്ങനെ. ഇതുകൂടെയൊക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പോയിക്കായിട്ട്. അപ്പോൾ ഇപ്പം പോകാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ നടക്കുക, എന്നിട്ട് അവിടെ പോയിട്ട് കുറച്ചിട്ട് ഇരിക്കാനുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ഇരിക്കാം. ഇതൊക്കെ ആക്ച്വലി എന്താ പണ്ടത്തെ മറ്റേ കണ്ടോ ഇത്, അങ്ങനത്തെ ഒക്കെ കുറേ കാടും പൊന്തിയും മാത്രമേ ഉള്ളൂ. കനോലി ഇക്കോ ടൂറിസം അത്രേ ഉള്ളൂ. വെറുതെ ഇങ്ങനെ നടക്കട്ടെ കുറച്ച് നേരം, നല്ലതാ, തണുപ്പാ. പിന്നെ എന്താണ് റോൾസ് റോയ്സിന് ഉണ്ടാക്കിയ തേക്ക് ഇവിടുന്നാണെന്ന് ആയിരിക്കും, കാരണം ഇഷ്ടം പോലെ തേക്കുണ്ടല്ലോ. Conolly eco tourism centre, ornamental garden. ഇവിടെ ഗാർഡനോ? ഗാർഡൻ എന്താ ഗാർഡൻ പറഞ്ഞതിന് ഇത് കണ്ടോ അമ്മേ, ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എന്താ സിംഹവാലൻ കുരങ്ങോ അങ്ങനെ ഒരു കുരങ്ങ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് പേടിച്ചു. എൻ്റെ മൊബൈലൊക്കെ വല്ല തട്ടി പണ്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടങ്ങേറായേനെ. ഹായ്. മുമ്പ് ഇതിനൊന്നും പേടിയില്ല പടച്ചോനെ, മണ്ടറാണല്ലേ ചന്തയും കാട്ടിയിട്ട്. അയ്യോ സത്യം പറയുകയാണെങ്കിൽ ഞാൻ തന്നെ ഞാൻ പേടിച്ചിട്ട് ഞാനെന്താ ആക്ച്വലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആക്ച്വലി പേടിച്ചിട്ട് പണ്ടാരായിട്ടാണ് ഇതെത്താ ഇവിടുന്നത് വന്നത് മൂട്ടിൽ ബാക്കിൽ വന്നിട്ട് ആകെ ഒച്ചുണ്ടാക്കലേ. ഞാൻ സത്യം പറയുന്നത് പേടിച്ചു. എൻ്റെ മൊബൈലൊക്കെ വല്ല തട്ടി പണ്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടങ്ങേറായേനെ. ഹായ്. മുമ്പ് ഇതിനൊന്നും പേടിയില്ല പടച്ചോനെ, മണ്ടറാണല്ലേ ചന്തയും കാട്ടിയിട്ട്. ഞാണ്ടല്ലോ സിംഹവാലൻ കുരങ്ങിൻ്റെ വീഡിയോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഓല് എൻജോയ് ചെയ്യട്ടെ. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെവിടെ അറിയോ, ഇത് എന്താ പറയുക, കരിമ്പുഴയും മറ്റേ പുഴയും ഇല്ല സംഗമം അങ്ങനെയുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. തൂക്കുപാലത്തിൻ്റെ പണി കഴിയാത്തതുകൊണ്ട് എന്തോ അവിടേക്കൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോരാന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ഇന്ന് കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. I think എനിക്ക് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പാടെ അങ്ങനെ വരുന്നുണ്ട്. ഞാൻ എന്നാലും നേരത്തെ കണ്ട ഫാമിലി പോയി എവിടേക്കാ പോയത്, ഓലെ എവിടേക്കോ പോയി.
ഇവിടെ എന്താ കഫ്തീരിയോ? കഫ്തീരിയ കണ്ടല്ലോ. ആക്ച്വലി കഫ്തീരിയ കണ്ടതുകൊണ്ട് തന്നെ ഒരു ചായ അടിച്ചേക്കാം. ചായ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, പോയോക്കട്ടെ എന്തായാലും. നമ്മൾ ആക്ച്വലി നേരത്തെ കണ്ട സിംഹവാലൻ കുരങ്ങില്ലേ, അതിപ്പോൾ ഇവിടെ ഉണ്ട്. ഇവിടെ മരത്തുമ്മേ നല്ലൊരു ചെറുക്കം സൂപ്പറായിട്ടാണ് ഇരിക്കണത്. ഓനെ കാണിച്ചു തരാൻ പറ്റുന്നത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ I will show you. Okay, ഇതായിരുന്നു ആ തൊലിച്ച പെണ്ണ് ഇതായിരുന്നു. കണ്ടോ, ആശാൻ അവിടെ ഇരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ ആക്ച്വലി ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് എന്താ പുഴയിലിറങ്ങുന്നത് കർശനമായി തടഞ്ഞു വെച്ചിരിക്കുന്നു. അതിനിറങ്ങാൻ മാത്രമല്ല പാലുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ നമ്മൾ ഇറങ്ങായിരുന്നു. അതൊന്നുമില്ല, നമ്മൾ അത്രേ ഉള്ളൂ. ഞാൻ വെറുതെ ഇങ്ങനെ വന്നാലേ ഇനിയിപ്പോൾ 10 മണിയായി, ഇനിയിപ്പോൾ നേരെ ടിക്കറ്റ് എടുക്കാൻ പോകണം. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ വാവ്, I think വേയാമ്പലല്ല, വേയാമ്പലിനെ വെച്ച് അങ്ങനെയല്ല, മറ്റൊരു മഞ്ഞക്കിളിയോ എന്തൊരു കിളിയത്. നമ്മളിങ്ങനെ നടക്കുക വെറുതെ, കപ്പിൾസ് ഇരിക്കുന്നുണ്ടാവും കുറേ പേര്. അപ്പോൾ അതൊന്നും നമ്മൾ നോട്ട് ചെയ്യരുത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ പറയാം, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. Okay, bye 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 bye. ഈ പ്രശ്നം ഇപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ക്യാമറയായിട്ടൊന്നും നടക്കാൻ പറ്റാത്തൊരു കോലത്തിലാണ് ഇത് കൂടെയൊക്കെ. കാരണം നമ്മളപ്പുറത്തും ഇപ്പുറത്തും സദാചാരമല്ല, പല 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 ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ക്യാമറയും വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ why you shoot അങ്ങനത്തെ പറഞ്ഞ ഡയലോഗൊക്കെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോ വേ, അതിനുള്ള റെസ്പോൺസ് കൊടുക്കാനുള്ള. ഇപ്പോൾ സൺ കിസ്ഡ് കേട്ടോ, വേറൊന്നുമല്ല, നല്ല വെയിൽ, ആ മരങ്ങളില്ല ഭാഗമൊക്കെ പോയി. ഇനി അങ്ങോട്ടില്ല, കുറച്ച് നടക്കുമ്പോൾ മാത്രമേ ആ മരങ്ങളുടെ ഒരു സ്ഥലം കിട്ടുള്ളൂ, സ്പോട്ട് കിട്ടുള്ളൂ. ഇവിടെ ഇല്ല കിളികളൊക്കെ ഉണ്ട്, ഏതൊക്കെ കിളികളുണ്ടെന്ന് നോക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ബോർഡ് കണ്ട്, നീലച്ചെമ്പൻ പാറ്റപ്പിടിയൻ, പാറ്റ പിടിക്കണ വേയാമ്പലുണ്ട്, പക്ഷേ കോഴി വേയാമ്പലാണ്. കോഴി വേയാമ്പലില്ലേ ഏകല്ല സ്ഥലം നിലമ്പൂർ. അത് നിങ്ങൾ പറയുമൊന്നും വേണ്ട, കോഴിത്തരം കാട്ടാൻ നമ്മളെ വേയാമ്പലെല്ലാം ഇത് ഇപ്പുറത്തേക്കാണ് എത്തിക്കണത്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകേണ്ടി വരും. പോയോക്കാം. ഇവിടേക്ക് എങ്ങനെ ഇരിക്കാനൊക്കെ എല്ലാം സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്. 40 റുപ്യാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. It's worth ചെയ്യാന്ന് കഴിഞ്ഞാൽ അല്ല, പിന്നെ ഇത്രയും നല്ല ചെറിയ പ്രൈവറ്റ് സ്പോട്ടുകൾ കാണാൻ വേണ്ടിയിട്ട് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം നമ്മൾ ഈ ടിക്കറ്റ് എടുത്തിട്ട് പോരാ, അത്രേ ഉള്ളൂ. അപ്പോൾ bye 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 bye. അപ്പോൾ നമ്മളെ ബ്ലോഗ് പിന്നെ ബാക്ക് ടു തൽക്കാൽ ടിക്കറ്റിൻ്റെ അവിടേക്ക് തന്നെ പോവാണ്. ഇത് കണ്ടോ, ഇപ്പം സമയം എത്രയാ? 10 മണി. പുറമെ നോക്കുമ്പോൾ സമയത്ത് നല്ല വെയിലാണ്, പക്ഷേ ഇവിടെ വെയിലില്ല. കാരണം ഇതെന്താ പറയുക, മെയിൻ സ്റ്റോർ. ഇവിടെ എന്തൊക്കെയാ പരിപാടിയൊക്കെ പണ്ട് നടന്നിരുന്നു. മെയിൻ സ്റ്റോറ് അങ്ങനത്തെ ഒക്കെ എന്തൊക്കെ പരിപാടിയൊക്കെയാണ്, അറിയത്തില്ല എന്തായാലും. അപ്പോൾ ഞാൻ ഇനി തൽക്കാലം ടിക്കറ്റ് എടുക്കണ ഭാഗത്ത് നിന്ന് കാണിച്ചു തരാം. ഇത് വലിയൊരു വ്ളോഗാണ് ആക്ച്വലി. അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ കാണാം മസ്റ്റായിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ. അപ്പോൾ തൽക്കാൽ ടിക്കറ്റിൻ്റെ വ്ളോഗ് ഇവിടെ തീരെയാണ്. അപ്പോൾ തൽക്കാൽ ടിക്കറ്റ് കിട്ടി ആഫ്റ്റർ കുറേ നേരത്തെ വെയിറ്റിംഗ്. പിന്നെ പൈസ പോയില്ല, നഷ്ടമായില്ല. എൻ്റെ ബാക്കിലുള്ള ആൾക്കാർക്കൊക്കെ തൽക്കാലം ഒന്നാമതെന്ന് വെച്ചാൽ പെരുന്നാൾ കഴിഞ്ഞിട്ടേ അല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ടിക്കറ്റ് കിട്ടാൻ വളരെ റയറാണ്. അപ്പോൾ നമുക്കെന്തായാലും കിട്ടിയ ടിക്കറ്റ്. അപ്പോൾ ഇനി അടുത്തൊരു ബ്ലോഗ് പോലെ ഞാൻ വീണ്ടും വരാം. ബൈ.